പതിനൊന്നര സെന്റ് സ്ഥലം, പതിനൊന്നര സെന്റ് സ്ഥലവും നിങ്ങൾ ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് മുന്നിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. അത്യാവശ്യം ഈ ടാറിട്ട റോഡ് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതാണ് ഒരു അതിര് വരുന്നത്. പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് ആധാരത്തിലെ റെക്കോർഡിക്കലുള്ളത്. കുറച്ച് ഭാഗം റോഡിന് വിട്ട് കൊടുത്തിട്ട് കഴിച്ച് ബാക്കി പതിനൊന്നര സെന്റ് സ്ഥലവും ഈ ഒരു വീടും. പാർട്ടിയിൽ നിലവിൽ ഈ ഒരു കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ, തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. ഇതിൽ നാലഞ്ച് തെങ്ങുകളുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. അതുപോലെ തന്നെ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. വീടൊരു ആവറേജ് വീടാണ്, അത്യാവശ്യം നല്ല വാസയോഗ്യമായിട്ടുള്ള നിലവിൽ താമസിക്കുന്ന ഒരു വീടാണ്. ഇതാണ് കിണർ. എന്നിട്ട് ഈ വേനൽക്കാലത്ത് നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളമുള്ള നല്ലൊരു കിണറും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. എടുത്തൊക്കെ നിരവധി അയൽവാസികളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരപരിധി. ഇതിൽ പ്ലാവുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ വരുന്നുണ്ട്. പിൻഭാഗം ലേശം ചെറിയ രീതിയിലുള്ളൊരു സ്റ്റെപ്പാണ് വരുന്നത്. വലിയ സ്റ്റെപ്പൊന്നുമില്ല, ചെറിയ രീതിയിലുള്ളൊരു സ്റ്റെപ്പ്. വീടിൻ്റെ ബാക്ക് ഭാഗത്താണ് കുറച്ച് കൂടുതൽ സ്ഥലമുള്ളത്. ഫ്രണ്ട് ഭാഗത്തും കുറച്ച് കൂടുതൽ സ്ഥലമുണ്ട്. സെൻട്രലായിട്ടാണ് ഇത് വീട് കയറ്റിയിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വില വെറും പന്ത്രണ്ടര ലക്ഷം രൂപ. പതിനൊന്നര സെൻറ്റ് സ്ഥലം വീടുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ വില മാത്രമേ ഏകദേശം ഇവർ ചോദിക്കുന്നുള്ളൂ. ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് കയറി വരുന്നത് ഒരു ഓഫീസ് റൂമിലേക്കാണ്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയ ഒരു ഓഫീസ് റൂം. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിംഗ് ചെയ്തിട്ടുള്ള ഓടാണ്. ഓടിന് കഴുക്കോലൊക്കെ ചെയ്തിട്ടുള്ള കഴുക്കോലൊക്കെ നല്ല പനയിലാണ് ചെയ്തിട്ടുള്ളത്. തെങ്ങിനെക്കാട്ടിലും സ്ട്രെങ്ത് ഉള്ള നല്ല പന, നല്ല ആരുള്ള നല്ല പന. അപ്പോൾ ചെതലിൻ്റെ ശല്യങ്ങളൊക്കെ ഒരുപാട് കുറയും. ഒരു ആവറേജ് സൈസിലുള്ള എട്ട് എട്ട് സൈസിലുള്ള ബെഡ്റൂമുകളാണ്. എട്ട് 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 ഏഴ് സൈസിലുള്ള റൂമുകളൊക്കെയാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇനി ഇതൊരു ഹാള് വരുന്നുണ്ട്, ഡൈനിങ് ഹാള് വരുന്നുണ്ട്, ഓഫീസ് റൂം, ഹാള്, മൂന്ന് റൂം, ഒരു കിച്ചണ്, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇതിൻ്റെ അടിഭാഗം കാവ്യാണ്, റെഡ് ഓക്സൈഡാണ് ഇട്ടിട്ടുള്ളത്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ല വീടാട്ടോ. വീടൊന്നും കുഴപ്പമില്ല. നില ഒരു കോട്ട് പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇനിയും താമസിക്കാം, വീടിന് കുഴപ്പമൊന്നുമില്ല. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇനി ഇത് മൂന്നാമത്തെ റൂം. ഇത് ബെഡ്റൂമുമായിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നിലവിൽ ഇവരിത് സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ മൂന്ന് റൂം വരുന്നുണ്ട്. ഇനി ഇത് കിച്ചൺ. കിച്ചണിൽ തന്നെ ഉൾഭാഗത്തൊരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ അടുക്കളയിലൊരു കമ്മി എന്ന് പറയാനുള്ളത് കിച്ചൺ സ്ലാബ്, അതുപോലെ തന്നെ കൊട്ടത്താളം, ഒരു കിച്ചൺ സിങ്കും വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓക്കെ ആയി. അങ്ങനെ പുറത്തേന്നുള്ളൊരു വ്യൂ ആണിത്. പുറത്ത് ബാത്റൂം ഉണ്ട്, ടോയ്ലറ്റ്, കുളിമുറിയൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. പിൻഭാഗത്താണ് കുറച്ച് സ്ഥലമുള്ളത്.
പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് ഈ ഒരു പ്രോപ്പർട്ടി റെക്കോർഡിക്കലുള്ളത്, ആധാരത്തിലുള്ളത്. കുറച്ച് ഭാഗം ഇവർ റോഡിന് വിട്ട് കൊടുത്തിട്ടുണ്ട്. റോഡിന് വിട്ട് കൊടുത്തിട്ട് കഴിച്ച് പതിനൊന്നര സെന്റ് സ്ഥലമുണ്ട്. ഈ മൂന്ന് ബെഡ്റൂമുള്ള ഒരു ആവറേജ് ഓടിട്ട വീടും വെള്ളം വറ്റാത്തൊരു കിണറൊക്കെ ഉണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ചോദിക്കുന്ന വില പന്ത്രണ്ടര ലക്ഷം രൂപയാണ്. പതിനൊന്നര സെന്റ് സ്ഥലമുണ്ട്, സ്ഥലം കൂടുതലുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു ഏരിയയിൽ ഒരു ലക്ഷം രൂപയുടെ മുകളിലായിട്ട് സ്ഥലത്തിന് വില ഉണ്ട്. ഇവർ ചോദിക്കുന്ന വില മൊത്തത്തിൽ ആ ഒരു പ്രോപ്പർട്ടിക്ക് പന്ത്രണ്ടര ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ വില നെഗോഷ്യബിൾ ആണ്, നീക്കുപോക്കുകളുണ്ടാവും. ഇതിൽ വേറൊരു ഓപ്ഷനും കൂടെ പറഞ്ഞുതരാം. ഒരുപാട് പേര് നമ്മളടുത്ത് അഞ്ച് സെന്റിൽ വില കുറഞ്ഞ ഭൂമി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പൊ രണ്ട് പേര് ചേർന്നിട്ട് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണ് എങ്കിൽ ആ വീടാണ് തട്ടി നിരത്തി കഴിഞ്ഞാൽ ഒരു അഞ്ച് സെന്റ് ഒരു ആറ് സെന്റ് അങ്ങനെയൊക്കെ കഷ്ണം വെട്ടി നിങ്ങൾക്ക് വീതിച്ചെടുക്കാം. അപ്പൊ ചെറിയ വില ആവുന്നുള്ളൂ. അങ്ങനെ ഓപ്ഷനും കൂടെ ഉണ്ട്. ചെറിയ വിലയിലാണ്, നല്ല റോഡ് ആക്സസും വഴിയും വെള്ളമൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പൊ പതിനൊന്നര സെന്റ് സ്ഥലവും ഈ വീടും മൊത്തത്തിൽ ചോദിക്കുന്നത് പന്ത്രണ്ടര ലക്ഷം രൂപ, വില നെഗോഷ്യബിൾ ആണ്. മഞ്ചേരി എളങ്കൂർ വണ്ടൂർ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടു എളങ്കൂർ വണ്ടൂർ റൂട്ടിൽ കോളനിപ്പടി എന്ന് പറയുന്ന സ്ഥലം, എളങ്കൂർ കഴിഞ്ഞിട്ട് വണ്ടൂർക്ക് പോകുമ്പോൾ ഒരു രണ്ടാമത്തെ സ്റ്റോപ്പ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ വീട്ടിലേക്കുള്ളത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴിയുണ്ട്, റോഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കോളനിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. അപ്പോൾ റീസണബിൾ റേറ്റ് ആണ്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ലോ ബഡ്ജറ്റ് അത്യാവശ്യം സ്ഥലമുള്ള നല്ലൊരു വീട് പന്ത്രണ്ടര ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. പെട്ടെന്ന് താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.